ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാ അറിയോ? നാഗാലാൻഡിലെ തന്നെ ഫേമസ് ആയ സൂപ്പർ മാർക്കറ്റ് എന്നറിയപ്പെടുന്ന ഒരു മാർക്കറ്റിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ പട്ടിയിറച്ചി അടക്കം എല്ലാ സാധനവും കിട്ടും. ഇതാണ് മാർക്കറ്റ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം പട്ടിയിറച്ചിയും കാര്യങ്ങളൊക്കെ എവിടെയാണ് കിട്ടുന്നതെന്ന്. അവിടെ നോക്കട്ടെ. ഗൈസ്, ഇവിടെ മറ്റേ കാടക്കോഴിയല്ലേ ഇത്? കാടക്കോഴി, പ്രാവ്, പിന്നെ കോഴി, പിന്നെ ഇതാ പട്ടി കണ്ടോ? ഓ ഗൈസ് നോക്ക്, പട്ടി ഇത് കെട്ടി വെച്ചേക്കുന്നയാ. ഇതിനൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കാ ഇതൊക്കെ. ഓ, കണ്ടിട്ട് എനിക്കെന്തോ പാവം തോന്നുന്നു. പട്ടിയിറച്ചി നോക്ക്, തവള, തവള നോക്ക്, ഇത് നോക്ക്, പട്ടിയിറച്ചി. इसका डॉग मीट है। ഓ നോക്ക്, അയ്യോ, പട്ടിയുടെ തലയൊക്കെ വെച്ചിട്ട്. ഇത് നോക്ക് ഗൈസ്, എനിക്കെന്തോ കണ്ടിട്ട് എന്തോ പാവം തോന്നുന്നു ഈ പട്ടീനെയൊക്കെ ഇങ്ങനെ. ഇതിനൊക്കെ കഴിക്കുന്ന ആരാന്ന് ആലോചിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെയും കാണാം കുറേയൊക്കെ പട്ടിയിറച്ചിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മാർക്കറ്റിലെടുത്ത് കുറേ സ്പൈസ്. ഇത് നെയ്യാന്ന് തോന്നുന്നുണ്ട്, ഇത് നാടൻ നെയ്യ്. ഇതൊക്കെ എന്താ, കുരുമുളകോ? കുരുമുളകല്ല, വേറെന്താ സാധനം? പിന്നെന്താ നമുക്ക് കാണാം, ഇവിടെ എന്തോ ഒരു ഉണക്കമീനാന്ന് തോന്നുന്നു ഇതൊക്കെ. ഉണക്കമീൻ, കോഴി, ഇതൊക്കെ ഫ്രഷ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, ഫ്രഷ് ആയിട്ട്. ദേ തവള, തവള വീണ്ടും തവള പാക്കേജ് വെച്ചേക്കുന്നത്. ഇതൊക്കെ കണ്ടോ, തവള, തവള എത്തി. ഗൈസ്, പട്ടീനെ എനിക്ക് എന്തോ അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര എന്തോ പോലെ. ഓ, തവളേനെ കാണെങ്കിൽ അറത്തിട്ട് വയ്യ. ഇതെന്താ സംഭവം? ഇതൊക്കെ എന്താ പലഹാരം കേട്ടോ. भैया, इधर कोई वर्म्स का मार्केट कहाँ? Worms, worms.
Worm?
हाँ।
वर्म का मार्केट तो नहीं, हांगकांग मार्केट है।
हांगकांग हो? इधर नहीं?
इधर नहीं, वो टाउन।
മാർക്കറ്റിൽ ഒരു പട്ടിയുടെ കാണില്ല പറഞ്ഞിട്ട് ഒരു മിസ്സിങ്ങിന്റെ. ഇതിനൊക്കെ ആരേലും എടുത്ത് വെട്ടിക്കൊന്ന് തിന്ന് കാണും, അല്ലാതെ അത് മാർക്കറ്റിന്റെ അടുത്ത് തന്നെ. ഈ സൂപ്പർ മാർക്കറ്റിന് ഒരു കിലോമീറ്റർ നടന്നാൽ എന്താ ഹോങ്കോങ് മാർക്കറ്റ് ഉണ്ട്. അതിന്റെ ഉള്ളിലോട്ട് നടന്നാൽ എന്തായിരുന്നു ന്യൂ മാർക്കറ്റ് ഉണ്ട്. അവിടെ ദാ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സൊക്കെ കിട്ടും. ഇത് മറ്റേ പാൻറ്റിനൊക്കെ എന്തോ ഡ്രസ്സാണ്. അവിടെയൊക്കെ ദാ ഇഷ്ടം പോലെ കാണാം സെറ്റ്സൊക്കെ. ദാ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സിന്റെ ഈ കാണുന്നൊക്കെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സാണ്. ഇതെന്താ സംഭവം? മറ്റേ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു സാധനമാണ്. ഇവിടെയൊക്കെ ദാ നമുക്ക് കാണാം ഇഷ്ടം പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. സെക്കൻഡ് ഹാൻഡ് ത്രിഫ്റ്റിങ്ങിന്റെ മെയിൻ ഏരിയ ആണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ബാഗൊക്കെ കാണാം.